ഹലോ കൂട്ടുകാരി, welcome back to your YouTube channel Aavaniees വ്ലോഗിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട്, സുഖല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും ഹാപ്പി ആയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇതാ ഇപ്പൊ ബക്കറ്റൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നത് വേറെ എങ്ങോട്ടല്ല, നമ്മുടെ പറമ്പിലേക്ക് പോവുകയാണേ. അപ്പൊ ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കാപ്പിക്കുരു ഒക്കെ നല്ല രീതിയിൽ പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാം പഴുത്തു കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് പച്ചയുണ്ട്, പക്ഷെ പച്ചയും പഴുക്കി പഴുത്തതും എല്ലാം നമ്മളിന്ന് പറിക്കാൻ വേണ്ടി പോവാണേ. വേറെ ഒന്നല്ല കേട്ടോ, പച്ചയും നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും പറിക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ തന്നെ എല്ലാം അങ്ങ് പറിച്ച് ആ പരിപാടിയും കഴിഞ്ഞ് പിന്നെ എന്തായാലും അല്ലാന്നുണ്ടെങ്കിൽ ഓരോ സൈഡിൽ നിന്ന് പിന്നെ പിന്നെ കുറച്ച് കുറച്ചായിട്ട് പറിക്കാൻ ഇറങ്ങണം. അത് അപ്പത്തേനും പഴുത്തു തുടങ്ങും. അപ്പൊ എന്തായാലും നമുക്ക് എല്ലാം ഒരുമിച്ച് പറിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ ചേച്ചിമാര് പറമ്പിൽ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അവരും ഒരു സൈഡ് സൈഡിൽ നിന്ന് പറിച്ചു വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്കും അവരുടെ കൂടെ പോയിട്ട് പഴുത്തതും പച്ചയും എല്ലാം ഒന്ന് പറിച്ചെടുക്കാം കേട്ടോ.
നമ്മൾ പറമ്പിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു പൂവ്. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ചെടി നിറച്ചൊരു മഞ്ഞ കളറിൽ.
അപ്പൊ നമ്മൾ പറമ്പിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ പറമ്പിൽ ഇതാ ഒരുപാടുണ്ട് കേട്ടോ ഇങ്ങനത്തെ ഒരു പൂ. നമ്മൾ എത്ര വെട്ടിക്കളഞ്ഞാലും ഇത് ഒരുപാടുണ്ട്. എന്താ ഇതിന്റെ പേരെന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഞാനത് പണ്ട് ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്, കുറേ പേര് യൂസ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. കാരണം ഇതിൽ ഇങ്ങനെ നമ്മൾ ഇതിന്റെ ഒരു ഇതൾ എടുത്തിട്ട് നമ്മുടെ നെയിലിൽ ഇങ്ങനെ വെക്കില്ല. അപ്പോൾ ഇപ്പൊ നെഗമൊക്കെ ഇല്ലാത്തവർക്കൊക്കെ ആണെങ്കിലും നെഗം ഉള്ളവരാണെങ്കിലും ഒക്കെ നമ്മൾ പണ്ടൊക്കെ കുറേ പേര് കളിച്ചിട്ടുണ്ടാവില്ല. ഞാൻ എന്തായാലും ഒരുപാട് വട്ടം കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. അപ്പൊ എന്തായാലും കുറേ ഉണ്ട്, നല്ല രസമാട്ടോ കാണാൻ വേണ്ടിയിട്ടൊക്കെ. പ്രത്യേകിച്ച് അങ്ങനെ മണമൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗി, നല്ല കടും കളറായിട്ട് നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിതൊന്ന് പറിച്ചെടുക്കൂ, ഒന്ന് ഞങ്ങളെ പറിച്ചെടുക്കൂ എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാട്ടോ നമ്മുടെ കാപ്പി മരത്തിലുള്ള കാപ്പിക്കുരുക്കെ. അപ്പൊ എന്തായാലും നമുക്ക് പറിച്ചെടുക്കാം. കുറേ ഉറുമ്പുണ്ട് കേട്ടോ ഇതിന്റെ ഇടയിൽ കൂടെയൊക്കെ, നല്ല കടിക്കുന്ന ഉറുമ്പ് തന്നെയാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ച് പറിക്കണം. നമ്മൾ കാപ്പിക്കുരു പറിക്കുമ്പോഴത്തേനും ഉറുമ്പിന്റെ കൂടൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ടല്ലോ. ഞാനിപ്പോ പറിക്കുന്നത് നമ്മുടെ റോബസ്റ്റ് കാപ്പിയാണേ. അപ്പൊ ഈ റോബസ്റ്റ് കാപ്പിയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇത് തന്നെയാണ് ഗൈസ്. കാരണം അത് നല്ല രീതിയിൽ ഹാർഡാട്ടോ നമ്മുടെ ഈ ഒരു തടിയിൽ. അതുകൊണ്ട് തന്നെ ഇങ്ങ് പറഞ്ഞു വരാൻ കുറച്ച് റിസ്ക് ആണ്. എന്നാലും കുഴപ്പമില്ല, നമ്മളിന്നെല്ലാം പറിച്ചെടുക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു റോബസ്റ്റ് കാപ്പിയുടെ ഇല നല്ല വലിപ്പമാണ്. നമ്മുടെ അറബിക്കാപ്പിക്ക് ഇത്രയും വലിപ്പമില്ല കേട്ടോ ഇല. ഞാൻ എന്തായാലും അറബിക്കാപ്പി അവിടെ പറിക്കാൻ പോകുമ്പോൾ ഞാൻ അതുകൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവും.
അപ്പൊ ദാ കണ്ടില്ലേ നിങ്ങൾ നമ്മുടെ റോബസ്റ്റ് കാപ്പി. അപ്പൊ റോബസ്റ്റ് കാപ്പിയും അറബി കാപ്പിയും നല്ല വ്യത്യാസം തന്നെയാണ്. കാരണം ഈ തടിയിൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റൂല്ലേ എന്താന്ന് വെച്ചാൽ നല്ല മരം പോലെയാണ് നമ്മുടെ ഈ ഒരു റോബസ്റ്റ് കാപ്പി പോണത്. പക്ഷെ നമ്മുടെ അറബി കാപ്പി അങ്ങനെയല്ല, നമുക്ക് ചെടിയായിട്ട് തന്നെ വളർത്താൻ പറ്റും. ഇത് നമ്മളിനി കവാത്ത് ചെയ്ത് വിട്ടാൽ, നമ്മൾ കവാത്ത് ചെയ്യാറുണ്ട്, എന്നാലും കവാത്ത് ചെയ്താൽ ഇതിങ്ങനെ കൊമ്പും ശിഖരങ്ങളൊക്കെ ആയിട്ട് നല്ല മരം പോലെ തന്നെയാട്ടോ നിറച്ചിങ്ങനെ പടർന്നിങ്ങനെ പോവാണ്. പക്ഷെ നമുക്ക് മറ്റേ അറബി കാപ്പി അങ്ങനെയല്ല, നമുക്ക് ചെടിയായിട്ട് ചെറിയ ചെടിയായിട്ട് തന്നെ നമുക്ക് വളർത്താൻ പറ്റും. കവാത്ത് കൂടി ചെയ്ത് വിടുമ്പോൾ നമുക്ക് അത് കുറച്ച് ഒരു വട്ടം വീശി അത്യാവശ്യം നല്ല രീതിയിൽ കായൊക്കെ ആയിട്ട് ഇങ്ങനെ ഒന്ന് ഒതുങ്ങിയ ഒരു ചെടിയാട്ടോ. മാത്രമല്ല നമുക്ക് പറിക്കാനാണെങ്കിൽ എളുപ്പമാണ്. ഇതിപ്പോൾ നമുക്ക് റോബസ്റ്റ് കാപ്പി ആകുമ്പോൾ മേളിലൊക്കെ നമുക്ക് കുറേ പറിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പറിക്കാൻ കുറച്ച് റിസ്ക് ആണ്. ഇതിൻ്റെ മണ്ടയിൽ കയറിയിട്ടൊക്കെ വേണം പറിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ചുണ്ട്. പക്ഷേ മറ്റേ കാപ്പി ആകുമ്പോൾ നമുക്ക് താഴെ നിന്ന് തന്നെ എല്ലാം നമുക്ക് പറിച്ചെടുക്കാനും പറ്റും. ഈ ഒരു കാപ്പി കാണുന്ന പോലെ അല്ലാട്ടത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ കുറേ ആളുകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പം എന്തായാലും ഒളിഞ്ഞിരിക്കുന്നവരെയൊക്കെ നമുക്കൊന്ന് പറിച്ച് ബക്കറ്റിലേക്ക് ഇടാം. നല്ല പഴുത്ത് കിട്ടും ഇതിലുള്ളതൊക്കെ. നമുക്ക് പഴുത്തത് പറിക്കുമ്പോൾ കുറച്ചുകൂടി പെട്ടെന്ന് തന്നെ പറിക്കാൻ കിട്ടും പച്ച പറിക്കുന്നതിനെക്കാട്ടിലും. നിറച്ച് ഉറുമ്പുണ്ട്. ഈ പഴുത്തിലാട്ടോ കൂടുതൽ ഉറുമ്പ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മളിതിൻ്റെ ഈ തോടുണ്ടല്ലോ, ഈ തോട് നല്ല മധുരമാണ്. അപ്പം ഈ ഒരു മധുരം കാരണമായിട്ട് ഉറുമ്പ് വന്നിട്ടുള്ളത് കുറേ ഉണ്ട്. നമ്മളങ്ങനെ കടിക്കണ ഉറുമ്പല്ല അതിലുള്ളത്. രണ്ട് ടൈപ്പ് ഉറുമ്പ് ഇതിൽ ഇരിക്കാറുണ്ട്, കടിക്കണതും ഉണ്ടാവാറുണ്ട്. എന്തായാലും ഇത് കടിക്കണ ഉറുമ്പൊന്നുമല്ല. നല്ല പഴുത്ത് നല്ല കാണാനൊക്കെ നല്ല രസമുണ്ട്. നല്ല ഫ്രൂട്ട്സ് ഒക്കെ പോലെ ഉണ്ട് അല്ലേ കാണുമ്പോൾ. എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അറബി കാപ്പിയുടെ കാര്യം. അപ്പൊ ഇതാട്ടോ നമ്മുടെ അറബി കാപ്പി. ഇതധികം ഹൈറ്റ് ഒന്നും വെച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ കവാത്ത് ചെയ്തും കൂടി പോകുന്നുണ്ട് കേട്ടോ കായോടെ തന്നെ. അപ്പൊ ഇതൊക്കെ നമ്മളിപ്പോ പറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചേച്ചിമാരും ആ സൈഡിൽ നിന്ന് ഇങ്ങനെ പറിച്ചു വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാപ്പി വേറൊരു വെറൈറ്റി കാപ്പിയാണ്. ഇതാണ് നമ്മുടെ കാവേരി കാപ്പിയാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് ഹൈറ്റിൽ പോയിട്ട് അങ്ങനെ താഴേക്ക് ഇങ്ങനെ ചെരിഞ്ഞിങ്ങനെ പോകും. അങ്ങനെ ഒരു കാപ്പിയാണ്.
അപ്പം നമുക്ക് ചേച്ചിമാർ മാത്രമല്ല കേട്ടോ, ഇവിടെ ഒരു ചേട്ടനും ഉണ്ടായിരുന്നു നമുക്ക് കാപ്പിക്കുരു പറിക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല നമുക്ക് കുറേ ദിവസമായിട്ട് ഇതേപോലെ ഓരോ പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് വീഡിയോ എടുക്കാനൊരു ടൈം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതാട്ടോ ഇത്രയും ദിവസം വീഡിയോ ഇല്ലാതിരുന്നതും.
അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇനിയും കുറെ പറിക്കാനുണ്ട്. ഇതിൽ ഞാൻ പറിച്ച് തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഇതിൽ ഇനി നമുക്ക് കുറേ ഉണ്ട് പറിച്ചെടുക്കാനൊക്കെ. അപ്പൊ ഇതിന് നമ്മുടെ ബക്കറ്റ് എന്തായാലും നിറഞ്ഞിട്ടുണ്ടേ. അപ്പൊ ഇനി നമ്മൾ പറിച്ച ഇടുന്നത് ഫുള്ള് താഴെ പോകും. അതുകൊണ്ട് തന്നെ നമുക്കിനി ഇതൊന്ന് പോയിട്ട് ചാക്കിലൊന്ന് കൊട്ടാം.
പിന്നെ എന്തായാലും ഇതൊന്ന് ചാക്കിൽ കൊത്താം നമുക്ക്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു അറബി കാപ്പി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഹൈറ്റ് ഒന്നും അധികം പോവില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിൽ പലതരം കൃഷികളും ചെയ്യാൻ പറ്റുമേ. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഒന്നും നമ്മൾ താഴെ കളയാതെയാണ് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചാക്കുകളൊക്കെ നമ്മൾ നമ്മുടെ പറമ്പിലേക്കുള്ള വിളകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ വാങ്ങിയിട്ടുള്ള ചാക്കുകൾ നമ്മൾ കഴുകിയിട്ട് ഉണക്കി സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ അതിനെ നമ്മൾ വീണ്ടും ഇതുപോലെ ഓരോന്നൊക്കെ ഇട്ട് വെക്കാനൊക്കെ നമ്മൾ എടുത്ത് വെക്കും. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ എല്ലുപൊടി, അതുപോലെ തന്നെ നീം ഓയിൽ കേക്ക് അങ്ങനെയൊക്കെ വാങ്ങിയിട്ടുള്ള ചാക്കുകളാട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിലേക്ക് ഇട്ട് വെക്കാം. ഇതൊരു മുക്കാൽ ചാക്കോളം ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതുകൂടി ഒന്ന് ഇടാം. വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ തന്നെ നമ്മൾ ഇവിടുന്ന് പറിച്ച എല്ലാ കാപ്പിക്കുരും ഇതാ ടെറസിന്റെ മുകളിലേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഇട്ടിട്ട് ഉണക്കാന്നാണ് വിചാരിക്കുന്നത്. കാരണം നല്ല വെയിൽ പകലൊക്കെ കിട്ടുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണങ്ങും. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ഒന്ന് കുറച്ചൊന്ന് അടിച്ച് ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് കാപ്പിക്കുരുവൊക്കെ ഒന്ന് നിരത്തി ഒന്ന് ലെവലാക്കിയിടാം. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി അവിടെ അടിച്ചു വാരി എന്നെ സഹായിക്കുന്നുണ്ട്. നന്നായിട്ട് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൂടുന്ന കാപ്പിക്കുരു ഇത് നമുക്ക് ഇവിടെ നിന്ന് നന്നായിട്ടൊന്ന് പരത്താം. നമ്മുടെ സ്വത്ത് എന്താ കാണിക്കണേ? നമ്മുടെ ഷെട്ടി എന്താ കാണിക്കണേ? ഇങ്ങനെയാണോ കാപ്പിക്കുരു നിരത്തുക? ഇങ്ങനെയാണോ നിരത്തുക? അതെ, ഞാനൊരു മുറ എടുത്തിട്ടുണ്ട്. മുറ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെയാണ് നിരത്താൻ പറ്റും. അപ്പൊ എന്തായാലും ഫുള്ളായിട്ടൊന്ന് നിരത്തട്ടെ. അമ്മയുടെ സ്വത്ത്.
അപ്പൊ ഒരു ചാക്ക് നമ്മൾ നേരത്തെ കൊട്ടിയത് ഫുള്ളായിട്ട് നിരത്തി ലെവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ചാക്ക് കൂടി ഒന്ന് പരത്തി ലെവലാക്കട്ടെ.
നമ്മളപ്പോൾ എന്നും എല്ലാ ദിവസവും പറിക്കുന്ന കാപ്പിക്കുരു ഇതേപോലെ വൈകിട്ടാട്ടോ ഇതേപോലെ ടെറസിൻ്റെ മേളിലേക്ക് കയറ്റാറ്. എന്നിട്ട് ഇതേപോലെ നിരത്തി കൊടുക്കാറാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് അവർ കഴിക്കാൻ കയറുന്ന ടൈമിലാണെങ്കിൽ രാവിലെ തൊട്ട് ഉച്ച വരെ പറിച്ചതും അത്യാവശ്യം കാപ്പിക്കുരു ഉണ്ടാകും. പക്ഷെ നമ്മൾ അപ്പോഴൊന്നും ഇതുപോലെ കയറ്റാൻ നിൽക്കില്ല കേട്ടോ. കാരണം പിന്നെ നമുക്ക് വൈകിട്ടും ഇതേപോലെ കയറ്റി നിരത്തേണ്ടി വരില്ല. അപ്പം എന്തായാലും എല്ലാം പാടെ ഒരു വട്ടം അങ്ങ് കയറ്റി നിരത്തി കഴിഞ്ഞാൽ ആ ഒരു പരിപാടി കഴിഞ്ഞല്ലോ. അപ്പോൾ ഇതേപോലെ തന്നെയാണ് എപ്പോഴും ചെയ്യാറുള്ളത്. നമുക്കിത് ഇടയ്ക്കൊന്ന് വന്നിട്ട് ഇളക്കി കൊടുക്കാനുണ്ട്.
നമ്മളങ്ങനെ ഇതാ രണ്ട് ചാക്ക് നല്ല രീതിയിൽ തന്നെ നിരത്തി ലെവലാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ട് ചാക്കേ നിരത്തിയിട്ടുള്ളൂ കേട്ടോ, ബാക്കി കൂടി നമുക്ക് നിരത്തണം. അപ്പൊ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല ഇരുട്ടാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നല്ല തണുത്ത കാറ്റൊക്കെ വീശി വീടുന്നൊക്കെ നല്ല രസമുണ്ട്. അപ്പൊ എന്തായാലും ബാക്കി കൂടി നമ്മൾ നിരത്തട്ടെ കേട്ടോ. മഴയൊന്നും പെയ്യില്ലാന്ന് വിചാരിക്കുന്നു. മഴ പെയ്യാണെങ്കിൽ നമുക്ക് പണിയാവും കേട്ടോ. നമ്മള് രാത്രി ഓടി കയറിയിട്ട് തന്നെ വാരി എല്ലാം ലെവലാക്കേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് പോകുമല്ലോ. അപ്പോൾ മഴ എന്തായാലും പെയ്യാതിരിക്കട്ടെ. അപ്പൊ എന്തായാലും ഞങ്ങളിനി ബാക്കിയൊക്കെ നിരത്തട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.